ഏ ഹലോ നമസ്കാരം. യൂട്യൂബിൽ എനിക്ക് ഏറ്റവും അധികം വ്യൂസ് കിട്ടിയിട്ടുള്ളത് വൺ പോയിൻറ്റ് ടു മില്യൺ ആണ്. പട്ടച്ചാരായം വല്ലോ ആണോ ഇത് എന്ന് ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ള ഒരു വൈൻ്റെ ഷോർട്സ് വീഡിയോയ്ക്കാണ് എനിക്ക് ഏറ്റവും അധികം വ്യൂസ് കിട്ടിയതും സബ്സ്ക്രൈബേഴ്സ് കൂടിയതും. ഒരു ബ്ലൂബെറി വൈൻ്റെ ടേസ്റ്റിംഗ് വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പം ഇന്ന് നമ്മൾ ആ ബ്ലൂബെറി വൈൻ അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. അന്ന് നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നത് വൈനിട്ട് ഏതാണ്ട് ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ റോമിച്ചേട്ടൻ ജസ്റ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അവിടെ എത്തിയത്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അന്ന് കെട്ടിപ്പൊതിഞ്ഞ് നല്ല ഭദ്രമായിട്ട് എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ബ്ലൂബെറി വൈൻ ഓൾമോസ്റ്റ് നല്ല രീതിയിൽ വീര്യമൊക്കെ ആയി സെറ്റായിട്ടിരിക്കുകയാണ്. കുറേ നാളായിട്ട് ഞാൻ ഇന്ന് വരും നാളെ വരും ഇപ്പോൾ പൊട്ടിക്കല്ലേ ഇപ്പോൾ പൊട്ടിക്കല്ലേ എന്നും പറഞ്ഞ് റോമിച്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ഇത്രയും നാൾ കാത്തിരുന്നത്. അങ്ങനെ ഇന്ന് നമ്മൾ വൈൻ പൊട്ടിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് റോമിച്ചേട്ടൻ ആദ്യം തന്നെ പുതിയതായിട്ടുള്ള ഒരു സ്റ്റീലിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ തവി ഒക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതാണത്ര അതിൻ്റെ ഒരു രീതി. ആദ്യം തന്നെ പുള്ളി ഇതാ രണ്ട് സ്പൂണ് അതിൻ്റെ തെളി എന്നൊക്കെ പറയില്ലേ, അത് മുകളിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ടാണ് ഇത് പാത്രത്തിലേക്ക് മൊത്തമായിട്ട് ഒഴിക്കുന്നത്. ഒരു അരിപ്പയിലേക്കാണ് കേട്ടോ നമ്മളിതിങ്ങനെ പകർന്ന്, കാരണം അതിൻ്റെ സത്തൊക്കെ നമ്മൾ ആ ബ്ലൂബെറി ഇപ്പോഴും അതിൽ കിടക്കല്ലേ. ഇത് ഭയങ്കര റിസ്കി ആയിട്ടുള്ള പരിപാടിയായിരുന്നു. കാരണം ദേ ഒഴിച്ചപ്പോൾ തന്നെ മൊത്തം തെറിച്ചു. ബ്ലൂബെറി ആയതുകൊണ്ട് തന്നെ ഇതിന് ഒടുക്കത്തെ കറയാണ്. നമ്മൾ അപ്പം തന്നെ തുടച്ച് കളഞ്ഞിട്ട് പോലും അതിൻ്റെ ആ ഒരു സ്റ്റെയിനൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ബ്ലൂബെറീസ് എടുത്തിട്ട് അതിൽ നിന്ന് ആ സത്ത് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതത്ര ഈസി ആയിട്ടുള്ളൊരു ടാസ്ക് അല്ല. ആ ബ്ലൂബെറിന്ന് മുഴുവനായിട്ട് നമ്മൾ ഊറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അതിൻ്റെ ഇടയിൽ കൂടെ സ്വന്തം തോട്ടത്തിൽ വിളയിച്ചെടുത്തിട്ടുള്ള കുറേ റോസ് പൂക്കളുടെ ഇതളുകളുമായിട്ട് ചേച്ചി വന്നു. വൈൻ്റെ ഒപ്പം എൻ്റെ റോസ് പൂക്കൾക്കും ആരാധകർ കൂടട്ടെ എന്നും പറഞ്ഞിട്ടാണ് ചേച്ചി ഇതേ അവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നത്. ഈ ഒരു പിഴിഞ്ഞെടുക്കുന്ന സത്ത് റോമിച്ചേട്ടൻ കളയുന്നില്ല കേട്ടോ. റോമിച്ചേട്ടൻ പറഞ്ഞു അത് കഴിക്കാം, വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അതിന് വലിയ വീര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി, അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. നല്ല പുളിയും മധുരവും ഒക്കെ ആയിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ആ ഒരു സാധനത്തിനുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു രഹസ്യ കൂട്ടെടുക്കുകയാണ്. ഈ കിഴി കെട്ടിയിട്ടിട്ടുള്ളതാണ് നമ്മുടെ വൈൻ്റെ രഹസ്യം, അല്ലെങ്കിൽ വൈനിന് വീര്യം കൊടുക്കുന്ന സാധനം. അപ്പോൾ ഇതെന്താ ഇതെന്താന്ന് ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കാരണം ഞാൻ വിചാരിച്ചു ഒരുപാട് കൂട്ടുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ടാവുന്നു, പക്ഷെ അധികം സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു മിനിറ്റ് ഇപ്പം കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് പുള്ളി ഇതാ ആ കിഴിന്നും കൂടെ മൊത്തമായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾ പറയുന്നുണ്ട് ഒരു തുള്ളി പോലും കളയാൻ പാടില്ല, കാർന്നോമാര് പൊറുക്കില്ല എന്നൊക്കെ. അങ്ങനെ നമ്മളിത് ആ കിഴി പിഴിഞ്ഞെടുത്തിട്ടാണ് കേട്ടോ അതിൽ നിന്നുള്ള അവസാന തുള്ളി രക്തം വരെ അല്ല വൈൻ വരെ ഊറ്റിയെടുക്കുകയാണ്. അങ്ങനെ ഇതാ നന്നായിട്ട് ഊറ്റിയെടുത്തതിന് ശേഷം നമ്മളിത് തുറക്കാനുള്ള പാഴ്ശ്രമം തുടങ്ങി കേട്ടോ. കിഴി കെട്ടുമ്പോഴുള്ള ആവേശത്തിലാന്ന് തോന്നുന്നുണ്ട് കടുങ്കെട്ടി കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സാധനം തുറക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ഇടയിൽ നമ്മൾ റോമിച്ചേട്ടനെ ട്രോളിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. റോമിച്ചേട്ടൻ വൈൻ്റെ കളറുള്ള ടീഷർട്ട് തന്നെയാണ് ഇടുക എന്നൊക്കെ ചോദിച്ചിട്ട്.
എൻ്റെ വൈൻ ഷോർട്സ് ഇട്ട വീഡിയോയ്ക്ക് ഒരുപാട് പേര് റോമിച്ചേട്ടനെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് റോമിച്ചേട്ടൻ. അങ്ങനെ ഞങ്ങളിതാ അവസാനം കത്രിക വെച്ചിട്ട് മുറിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ വൈനിലിട്ടിട്ടുള്ള വീര്യം കൂട്ടാനുള്ള ഈ രഹസ്യക്കൂട്ടിൻ്റെ കിഴി തുറക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഇട്ടിട്ടുള്ളത്, എന്താണ് വീര്യം കൂട്ടുന്നതെന്ന് റോമിച്ചേട്ടൻ തന്നെ പറഞ്ഞു തരും.
പോമോഗ്രനേറ്റാ. അതാണ് നമ്മുടെ ഗോതമ്പ്.
ഗോതമ്പ്.
ഗോതമ്പ്. ഓ, ഈ കൊണ്ട് സാധനം ബാർലി ബാർലി ബാർലി. ഗോതമ്പിനെ നമ്മൾ പൊടിച്ചിട്ട്, പൊടിക്കല്ല, ക്രഷ് ചെയ്തിട്ട് ഇടുക. അവസാനം ഈ കളറാവും അത്.
ഓക്കേ, പൊളി.
ഓ, അപ്പോൾ ഇതുകൊണ്ടാണ് ഇതിൻ്റെ ബാറിലെ വെള്ളം എന്ന് പറയുന്നതെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മൾ രണ്ടാമത്തെ കിഴിയും പൊട്ടിച്ചേ. ഇനി എന്താ?
പറ്റിയോ കാര്യമില്ലേ?
ആ ഈ സ്പൂൺ വേറെ ഒന്നിനും ഉപയോഗിക്കരുത്. അതുപോലെ ഫസ്റ്റ് ഇട്ടിട്ട് ആദ്യത്തെ ഇളക്കുന്നതില്ലേ, അത് സ്റ്റീൽ ഉപയോഗിക്കരുത്, അലുമിനിയം ഉപയോഗിക്കരുത്, അങ്ങനത്തെ മെറ്റലിൻ്റെ ഒരു സാധനം ഉപയോഗിക്കരുത്.
ഉം. ഉം. ഉം.
മരത്തിൻ്റെ സ്പൂണ് പുതിയത് പുതിയത് മാത്രം ഉപയോഗിക്കുക.
ഉം. ഉം. ഉം.
പിന്നെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തേക്കുന്ന കാര്യമാണ്, ചിലപ്പോൾ ശരിയായിരിക്കാം തെറ്റായിരിക്കാം.
ഉം.
ഇളക്കുമ്പോൾ ഒരാൾ മാത്രം ഇളക്കാം.
ഉം.
ഓക്കെ, കൈമാറി ഇളക്കരുത്.
ഉം. ഓക്കെ.
അതുപോലെ ഇളക്കുമ്പോൾ വൺ സൈഡ് ഇളക്കാം.
ഉം. ഒരേ ഡയറക്ഷനിൽ.
ആ അതായത് ഇടത്തേക്കാണെങ്കിൽ ഇടത്തേക്ക്, വലത്തേക്കാണെങ്കിൽ വലത്തേക്ക്.
ഉം. ഓക്കെ.
നമ്മൾ എന്താ പറയുക, സദ്യക്ക് പായസമൊക്കെ ഇളക്കണ തെറി വരുന്ന അങ്ങോട്ടും ഇളക്കരുത്, ഒറ്റ റൗണ്ട് ഇളക്കാം. അതല്ലെങ്കിൽ സാധനം പൂത്തു പോകും. അത് നമുക്ക് ഇട്ടിട്ട് അങ്ങനെ പറ്റിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മുടെ നമ്മുടെ ഗുരുക്കന്മാർ നമുക്ക് പറഞ്ഞു തന്നതാണ് മരത്തിൻ്റെ സ്പൂണ്
ഉം. ഉം.
ഉപയോഗിക്കുക, അത് പുതിയത് ഉപയോഗിക്കുക, കറിയിലിട്ട് ഇളക്കിയൊന്നും ഉപയോഗിക്കരുത്.
ഉം. ഓക്കെ.
ഒരു ഒരേ സമയത്ത്, അതായത് എന്ന് നമ്മൾ ഇളക്കണോ അതേ സമയത്ത് തന്നെ എന്നും ഇളക്കാം. അപ്പോൾ ഇളക്കുമ്പോൾ ഒരേ സമയത്ത് ഇളക്കുക.
ഉം.
അത് ഇളക്കണത് എപ്പോഴും നല്ലത് വെയിലാറിയതിന് ശേഷം, അല്ലെങ്കിൽ വെയിൽ മുക്കണതിന് മുമ്പ്.
ഓക്കെ.
അതായത് രാവിലെ ഇളക്കാം, അതല്ലെങ്കിൽ വൈകിട്ട്
വൈകിട്ട്
ഇളക്കുമ്പോൾ ഏത് സമയത്താണോ ആദ്യം ഇളക്കിയത് അതേ സമയത്തിന് എല്ലാ ദിവസവും.
ഇളക്കാൻ ശ്രദ്ധിക്കുക. ഓക്കേ.
അങ്ങനെ ഇതേ നമ്മൾ വൈനൊക്കെ അവസാനം പിഴിഞ്ഞ് പിഴിഞ്ഞ് ഓൾമോസ്റ്റ് നമ്മൾ പകുതിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കൊരു കുപ്പിയിലേക്ക് ഇത് മാറ്റാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആയതൊക്കെ നമ്മളിതാ വേറെ കുപ്പികളിലേക്കായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പിന്നെയും ഈ ഒരു പാത്രത്തിൽ സ്പേസ് വേണമല്ലോ. ഇതിൻ്റെ ഒരു കളറാണ് കേട്ടോ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തത്. നല്ല രസമുള്ള എൻ്റെയൊക്കെ ഒരു കൺസെപ്റ്റിലുള്ള വൈൻ എന്ന് പറയുന്നത് ഈ ഒരു കളറാണ്. അപ്പോഴത്തേക്കും ചേച്ചി ഇതാ ഗ്ലാസ്സൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം വീര്യം കൂടുന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല മധുരമായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. Tata, bye bye, see you.